ഒരിടത്തൊരിടത്ത് ഒരു ഉപ്പ് കച്ചവടക്കാരനുണ്ടായിരുന്നു. ഉപ്പ് ചന്തയിൽ കൊണ്ട് വിറ്റാണ് അയാൾ കച്ചവടം നടത്തിയിരുന്നത്. ഇയാൾക്ക് കൂട്ടിന് ഒരു കുഴിമടിയനായ കഴുതയുണ്ടായിരുന്നു. ഒരു പണിയും ചെയ്യാതെ തിന്നും കുടിച്ചും ഉറങ്ങിയും കഴിയാനായിരുന്നു അവനിഷ്ടം. ഉപ്പ് നിറച്ച ചാക്ക് ഈ കഴുതയുടെ പുറത്ത് വെച്ചാണ് അയാൾ ചന്തയിലേക്ക് കൊണ്ടുപോയിരുന്നത്. അത് ഈ കഴുതയ്ക്കൊട്ടും ഇഷ്ടമല്ലായിരുന്നു. കാരണം ഉപ്പ് ചാക്കിന് ഭയങ്കര ഭാരമായിരുന്നു. അപ്പം അതും ചുമന്നുകൊണ്ട് ഒരുപാട് ദൂരം നടക്കണം. പക്ഷെ എന്ത് ചെയ്യാനാ, യജമാനൻ പറയുന്നത് അനുസരിച്ചല്ലേ പറ്റത്തുള്ളൂ. ഒരു ദിവസം പതിവ് പോലെ അയാൾ ഉപ്പും കൊണ്ട് പോവുകയായിരുന്നു. പോകുന്ന വഴിക്ക് ഒരു അരുവി മുറിച്ച് കടന്നാണ് അവർ പോയിരുന്നത്. വെള്ളത്തിലിറങ്ങി കുറുകെ കടക്കുമ്പോൾ കഴുത കാല് തെറ്റി പെട്ടെന്നങ്ങ് വെള്ളത്തിലേക്ക് വീണു. ഇവനങ്ങ് പേടിച്ച് വരണ്ടു പോയി. ഈ കച്ചവടക്കാരൻ പെട്ടെന്ന് തന്നെ അവനെ പിടിച്ചെഴുന്നേപ്പിച്ചു. എണീറ്റ് കഴിഞ്ഞപ്പോൾ പുറത്തിരിക്കുന്ന ചാക്കിന് എന്തോ ഒരു വ്യത്യാസം. ഹേ, ചാക്കിന്റെ ഭാരം കുറഞ്ഞല്ലോ. ഓ, ഉപ്പ് വെള്ളത്തിൽ അലിഞ്ഞു പോയതായിരിക്കണം. കഴുതയ്ക്കങ്ങ് സന്തോഷമായി. എന്നാൽ ഉപ്പ് കുറേ പോയതുകൊണ്ട് അന്ന് കച്ചവടം മെച്ചമല്ലായിരുന്നു. അടുത്ത ദിവസം വീണ്ടും അവർ ഉപ്പുമായിട്ട് ചന്തയിലേക്ക് തിരിച്ചു. അരുവിക്ക് സമീപം എത്തിയപ്പോൾ ഈ കഴുതയ്ക്കൊരു കുരുട്ട് ബുദ്ധി ഉദിച്ചു. എന്താണെന്നോ, ഇവന് അരുവി കുറുകെ കടന്നപ്പോ കാല് തെറ്റിച്ച് വെള്ളത്തിലോട്ടങ്ങ് വീണു. കച്ചവടക്കാരൻ എന്ത് ചെയ്യാനാ, അയാള് വീണ്ടും കഴുതയെ പിടിച്ചെഴുന്നേപ്പിച്ചു. കഴുതയാണെങ്കിലോ ഉള്ളിലൊരു കള്ള ചിരിയുമായിട്ട് സന്തോഷത്തോടെ യാത്ര തുടർന്നു. ഉപ്പ് കുറെ പോയതുകൊണ്ട് അന്നും കച്ചവടം മോശമായിരുന്നു. അടുത്ത ദിവസവും അവൻ ഇതേ അടവ് തന്നെ പയറ്റി. അപ്പോൾ കച്ചവടക്കാരന് സംശയമായി, ഇവനെ ഇങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, ഒരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെ കാര്യമെന്ന് അയാൾ തീരുമാനിച്ചു. അടുത്ത ദിവസം ഉപ്പിന് പകരം അയാള് ചാക്കില് കുറെ പഞ്ഞി കുത്തി അങ്ങ് നിറച്ചു. എന്നിട്ട് പതിവ് പോലെ കച്ചവടത്തിനെന്നോണം പോയി. കഴുത അപ്പൊ മനസ്സിൽ വിചാരിച്ചു, ഈ യജമാനനെ പറ്റിക്കാൻ ഇത്രയ്ക്ക് എളുപ്പമായിരുന്നോ? ശ്ശെടാ, ഈ ബുദ്ധി എനിക്ക് നേരത്തെ തോന്നിയില്ലല്ലോ. കഴുത എന്ത് ചെയ്തു? അരുവിയുടെ അടുത്ത് എത്തിയപ്പോ വീണ്ടും നമ്പരിറക്കി. ഉപ്പ് ശരിക്കങ്ങ് അലിയട്ടെ എന്ന് വിചാരിച്ച് അവൻ വെള്ളത്തിലങ്ങ് കിടന്നു. ആ, കിടന്നോ കിടന്നോ, വേണ്ടുവോളം നീ അങ്ങ് കിടന്നോ എന്ന് കച്ചവടക്കാരനും വിചാരിച്ചു.
അല്പം കഴിഞ്ഞ് ഈ കഴുത എഴുന്നേക്കാൻ വേണ്ടി നോക്കി. എന്നാ വെള്ളത്തിൽ കുതിർന്ന പഞ്ഞിക്കെട്ടുണ്ടോ അനങ്ങുന്നു. ഉപ്പ് പോലെയാണോ പഞ്ഞിക്കെട്ട്? അല്ല, പതിന്മടങ്ങ് ഭാരമായതുകൊണ്ട് അവന്റെ നടു ഒടിഞ്ഞു. അവനപ്പോ വിചാരിച്ച് പണി പാളി എന്നാ തോന്നുന്നേ. കഴുത വേച്ച് വേച്ച് നടന്നു. ഇത് കണ്ട് കച്ചവടക്കാരന് ചിരി വന്നു. അയാൾ കഴുതയോട് പറഞ്ഞു, നമുക്ക് വീട്ടിൽ പോകാം, ഇനി ഇങ്ങനത്തെ വേലയൊന്നും ഇറക്കല്ലേ. ചമ്മി തലയും താഴ്ത്തി കഴുത വീട്ടിലേക്ക് നടന്നു. പിന്നെ അവൻ മടിയൊക്കെ മാറ്റിവെച്ച് യജമാനനെ സഹായിക്കാൻ തുടങ്ങി. കള്ളത്തരം പല പ്രാവശ്യം ആവുമ്പോൾ അത് ഒരു ദിവസം പിടിക്കപ്പെടും. അതുകൊണ്ട് സത്യസന്ധമായി ജീവിക്കുന്നതാണ് നല്ലത്.